Manjummel Boys റഷ്യയിലേക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് റഷ്യയിലേക്ക്. അങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കൊച്ചു ചിത്രം ഗംഭീര വിജയം തന്നെയാണ് മലയാളക്കര മാത്രമല്ല സൗത്ത് ഇന്ത്യ ആകെ ഒട്ടാകെ നേടിയെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ തലത്തിൽ തന്നെ ചിത്രം വളരെയധികം ഖ്യാതി നേടിയ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. അങ്ങനെ റഷ്യയിലെ ചലച്ചിത്ര മേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. കിനോബ്രാവോ ഫിലിം ഫെസ്റ്റിവൽ എന്ന ആ ഒരു വലിയ ഫിലിം ഫെസ്റ്റിവൽ ഇടം നേടിയിരിക്കുന്ന ആദ്യ മലയാള ചലച്ചിത്രമായിട്ട് അങ്ങനെ ഈ സിനിമ മാറിക്കഴിഞ്ഞു. മലയാള സിനിമയിൽ 2024 ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറിയ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ഇനി റഷ്യയിലെ കിനോബ്രാവ ഫിലിം ഫെസ്റ്റിവലിലേക്കാണ് ഈ മലയാള ചലച്ചിത്രം മത്സരിക്കാൻ ഒരുങ്ങുന്നത്. മേളയിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രമെന്ന പ്രത്യേകതയും മഞ്ഞുമ്മൽ ബോയ്സിനുണ്ട്. അതേസമയം 28 സെപ്റ്റംബർ മുതൽ ഒക്ടോബർ 4 വരെ നടക്കുന്ന മത്സരത്തിൽ പായൽ കപാഡിയയുടെ can grand prix ജേതാവ് All We Imagine as Light, S രാജമൗലിയുടെ ARR, SS രാജമൗലിയുടെ RRR എന്നിവയും പ്രദർശിപ്പിക്കുന്നുണ്ട്. റഷ്യയിലെ സോച്ചിയിലാണ് ചിത്രത്തിന്റെ ആ ഒരു മേള അരങ്ങേറുക. മേളയുടെ റെഡ് കാർപ്പറ്റ് പ്രദർശനത്തിലാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ആദ്യം നടക്കുക. സെപ്റ്റംബർ 30-നാണ് ഇത്. ഒക്ടോബർ 1-ന് മേളയിലെ പ്രദർശനവും മഞ്ഞുമ്മൽ ബോയ്സിന് ഉണ്ടായിരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. പ്രധാനപ്പെട്ട ചലച്ചിത്രമേളകളിൽ ഒന്നാണ് കിനോബ്രാവോ. മേളയിൽ ബോക്സ് ഓഫീസുകളിൽ ഒന്നാമതെത്തിയ സിനിമകൾ കൊണ്ടുവരികയും റഷ്യൻ അന്തർദേശീയ സിനിമകളിൽ ഈ സിനിമകൾ പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്ന് തന്നെയാണ് മേളയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മേള ആത്യന്തികമായിട്ട് അത്തരത്തിലുള്ള സിനിമകൾക്ക് വേണ്ടിയുള്ളതിനാൽ മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകാര്യതയാണ് അവിടെ നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.